Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
കൂടിചേരലിന്റെ നാളാണ് ഈദുൽ ഫിത്തർ. എല്ലാവരും ഹൃദയ ഐക്യം വീണ്ടെടുക്കണമെന്ന് കുറുക്കോളിമൊയ്തീൻ എം എൽ എ. സന്തോഷത്തിന്റെ നാളിലും പാലസ്തീൻ ജനത അനുഭവിക്കുന്ന ദുരിതം ഏറെ വേദനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മുസ്ലിങ്ങളെ വളരെ പ്രധാനപ്പെട്ട വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഒരാഘോഷം ഈദുൽ ഫിത്തർ നടക്കുകയാണ്. ലോകമെമ്പാടും വേദനയോടുകൂടിയാണ് ഫലസ്തീനിലെ മക്കൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഓർത്ത് കഴിയുന്നത്. രാജ്യത്തിനകത്തും വളരെയേറെ സന്തോഷത്തിലും ഐക്യത്തിലും നീങ്ങേണ്ട ഇന്ത്യൻ മണ്ണിൽ അവസരങ്ങളൊക്കെ കേൾക്കുന്നത് വേദനിപ്പിക്കുന്നുണ്ട്. നാം ഈ നല്ല പവിത്രമായ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വരുന്ന ഈ ആഘോഷ ദിനത്തെ കൂടിച്ചേരുവാൻ പുനരൈക്യത്തിനും ഉള്ള തലമായി, ആഘോഷമായി നമ്മൾ കാണണം. നമുക്കിടയിൽ മനുഷ്യനൊന്നാണെന്ന് വിളിച്ചു പറയാൻ, ഒന്നാണെന്ന് ഹൃദയമായി അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഹൃദയ ഐക്യം വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിന് ഈ ആഘോഷനാൾ ഒരു കാരണമാവട്ടെ. എല്ലാവർക്കും ഞാൻ ഈദാശംസകൾ നേരുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.